Delhi ചെങ്കോട്ട കാർ സ്ഫോടനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സ്ഫോടന സമയത്ത് ട്രാഫിക് സിഗ്നലിന് പിന്നിലെ CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം. വിനീത വിജി ഞങ്ങളുടെ പ്രതിനിധി ചേരും അല്പസമയത്തിനകം. വിനീത, ഈ CCTV ദൃശ്യങ്ങൾ, ഈ റെഡ് സിഗ്നലിലേക്ക് കടന്നു വരുന്ന കാർ അതിന്റെ പിന്നിൽ നിന്നുള്ള CCTVയുടെ ദൃശ്യങ്ങളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൃശ്യങ്ങൾ എന്താണെന്ന് മേക്കൗട്ട് ചെയ്യാൻ കഴിയുന്നില്ല പൂർണ്ണമായിട്ട്. എന്തൊക്കെയാണ് അതിൽ കാണാൻ കഴിയുന്നത് വിനീത? അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ദൃശ്യങ്ങളിൽ ഒരു ബ്ലാങ്ക് വരുന്നത് പ്രേക്ഷകർക്ക് കാണാം. അത് സ്ഫോടനം നടക്കുമ്പോൾ ക്യാമറ കട്ടാകുന്നതാണ്. അതാണ് പെട്ടെന്ന് തന്നെ അത് ബ്ലാങ്ക് ആകുന്നു. അവിടെ വാഹനം വരുന്നു. അത് ആ റെഡ് സിഗ്നലിന് മുന്നിലെത്തുമ്പോൾ ആ വാഹനം വളരെ പതിയെ എത്തുന്നു. അതിനുശേഷം പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നു. പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ബ്ലാങ്ക് ആവുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന ചിത്രങ്ങൾ കൂടിയാണിത്. ഏറ്റവും പുതുതായി ലഭിക്കുന്ന ചിത്രങ്ങളാണ് ഈ CCTV ദൃശ്യങ്ങൾ. നമുക്കറിയാം, ചെങ്കോട്ടയോട് ചേർന്ന് നിൽക്കുന്ന ആ സിഗ്നൽ പോസ്റ്റിലേക്ക് അടുത്തു വന്നിരുന്ന വാഹനം വളരെ സ്ലോ ആകുന്നു. റെഡ് സിഗ്നൽ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ആ ആളുകൾ പരിഭ്രാന്തരായി നാലു ഭാഗത്തേക്കും ഓടുന്നു. തൊട്ടടുത്തുള്ള കാറുകളിലും ഓട്ടോറിക്ഷയിലുമൊക്കെ തീ പടരുന്നു. അങ്ങനെയാണ് മരണം സംഭവിച്ചതും ഏതാനും പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്ത ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൽ ആ പൊട്ടിത്തെറി വരെ എത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിനീത വിജി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി. വിനീത, ഈ ദൃശ്യങ്ങളിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്?
GK, ഈ സിഗ്നലിന് പിൻവശമുള്ള CCTV ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഈ സ്ഫോടനമുണ്ടായ സമയത്ത് വലിയ തിരക്കായിരുന്നു ഈ മേഖലയിൽ ആകമാനമെന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇരുവശത്തുമായി വാഹനങ്ങളുണ്ട്, നിരവധി ആളുകൾ, കാൽനട യാത്രക്കാരുണ്ട്. ആ സിഗ്നലിന് സമീപം വെച്ച ഒരു വാഹനം, അത് ഈ i20 വാഹനം തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ വളരെ വിദൂരമായി കാണാൻ കഴിയുന്നുണ്ട്. ആ വാഹനം മറുവശത്ത്, അതായത് ഈ ചെങ്കോട്ടയ്ക്ക് സമീപമായ ആ വാഹനം നീങ്ങുകയും തൊട്ട് പിന്നാലെ ആ സ്ഫോടനം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ സ്ഫോടനം നടക്കുന്നതിന് പിന്നാലെ തന്നെ ഈ CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമാവുകയാണ്. ഈ വൈകുന്നേരങ്ങളിൽ വലിയ തിരക്ക് ഈ റോഡുകളിലൊക്കെ തന്നെ ഉണ്ട്. ഈ നിരത്തുകളിലൊക്കെ വലിയ തിരക്കുണ്ട്. നമുക്കത് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ CCTV ക്യാമറകളിലേക്ക് വരുമ്പോൾ ഇരുവശത്തുമായി നിരവധി വാഹനങ്ങളാണ് നിർത്തിയിട്ടിരിക്കുന്നത്. മറുവശത്ത് ആ സിഗ്നൽ വീണിരിക്കുന്നു. സിഗ്നൽ വീണ് ഒരു വശത്ത് വാഹനങ്ങൾ ഇങ്ങനെ ആ സിഗ്നലിന് കാത്ത് കിടക്കുകയാണ്. മറുവശത്ത് ഈ വശത്ത് സിഗ്നൽ വീണതിന് ശേഷം മറുവശത്ത് സിഗ്നൽ ഓണായി പതിയെ പതിയെ വാഹനങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിന് മുൻപ് വന്ന CCTV ദൃശ്യങ്ങളിലും സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ആ സിഗ്നലിന് സമീപം ഈ i20 വാഹനം വളരെ പതിയെ മുന്നോട്ട് നീങ്ങുകയും പിന്നാലെ ആ വാഹനത്തിന് സ്ഫോടനം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ കൂടുതൽ CCTV ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. വലിയ തിരക്ക് ആ സ്ഫോടനം നടന്ന സമയത്ത് ഈ മേഖലയിൽ ആകമാനം ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു സ്ഫോടനം വലിയ ശബ്ദത്തോടു കൂടി ആ സ്ഫോടനം നടക്കുകയും ആ അഗ്നിഗോളങ്ങൾ മുകളിലേക്ക് ഇങ്ങനെ വളരെ തീയും പുകയും ഒക്കെയായി മാറുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. തൊട്ട് പിന്നാലെ തന്നെ ഈ CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമാവുകയാണ്.
ശരി, വിനീത VG ആണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. ഡൽഹി ചെങ്കോട്ട കാർ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങളാണ്, ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സ്ഫോടന സമയത്ത് ട്രാഫിക് സിഗ്നലിന് പിന്നിലുള്ള CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിന്റെ വിശദാംശങ്ങളായിരുന്നു വിനീത നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.